എന്തുവാടി ചെയ്യുന്നേ?
51, 52,
എത്ര?
5, 6. അയ്യോ, ഈ ആമ്പിള്ളേരെ സമ്മതിക്കണം,
എന്താ ഇതാണോ ഇത്ര വലിയ കാര്യം?
എന്നെ കൊണ്ട് പറ്റുന്നില്ലേ?
ഇത്ര സിമ്പിളാ,
പക്ഷെ എനിക്ക് പറ്റുന്നില്ലല്ലോ.
ഭയങ്കര ഈസിയാടി.
ഈ ആമ്പിള്ളേരെ സമ്മതിക്കണം അല്ലേ?
എന്തേ?
അവരെന്തൊക്കെയാ ചെയ്യണത്?
പിന്നെ ആമ്പിള്ളേർക്ക് ചെയ്യാൻ പറ്റാത്ത എത്ര എത്ര കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെന്താ?
പുരുഷന്മാര് പ്രസവിക്കോ?
അത് ശരിയാ, അത് ലേഡീസിനൊരു സ്പെഷ്യാലിറ്റിയാണ്.
ആ, അതന്നെ. അതെ, അത് തന്നെ വലിയൊരു കാര്യമല്ലേ? എന്തുമാത്രം വേദന കടിച്ചമർത്തിയിട്ടാണ് പ്രസവിക്കുന്നതെന്നറിയോ? അത് തന്നെ വലിയൊരു ഫാക്ടറാണ് സ്ത്രീയില്.
അത് ശരിയാട്ടോ. അത് കഴിഞ്ഞ് സ്കൂളിൽ കൊണ്ടാക്കണതോ, സ്കൂളിൽ പോണത്, കുട്ടി വളരുന്നത്, മീൻസ് ഇഞ്ചക്ഷൻസ്, മീൻസ് എന്തൊക്കെയുണ്ട്, വാക്സിനേഷൻ, ഫുഡ്.
അതെ അതെ, കുട്ടികളെ നോക്കാൻ പറ്റുമോ? അതെല്ലാം ചെയ്യുന്ന അമ്മമാര് തന്നെയല്ലേ?
ആ,
അച്ഛനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? അച്ഛൻ അത് കൃത്യമായിട്ട് ചെയ്യുമോ?
ചിലപ്പോ ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ ചെയ്യുമായിരിക്കും, പിന്നെ തീർന്ന്.
കറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ അതിന് ഒരു അമ്മ തന്നെ വേണം.
ആ, അത് ശരിയാ.
അമ്മ അത് നോക്കി നടത്തിയാ ചെയ്യുന്നത്.
എൻ്റെ അച്ഛനൊക്കെ PTA മീറ്റിങ്ങിനൊക്കെ വിളിച്ചാൽ വരാറേ ഇല്ല.
അവർക്കോരോ കാര്യങ്ങൾ ചെയ്തു തരാനുണ്ട്.
എത്ര ബർത്ത്ഡേ അറിയില്ല, ഏത് ക്ലാസ്സിലാന്നറിയില്ല, ഒന്നും അറിയില്ല.
അതെ, അമ്മയൊക്കെ അത് നോക്കി വെച്ച് ഓർത്തെടുത്താണ് ഓരോന്ന് നമുക്ക് ചെയ്യുന്നത്.
അത് സമ്മതിക്കണം.
അതുപോലെ തന്നെ ഓർമ്മശക്തി ഏറ്റവും കൂടുതൽ നമുക്കാണ്.
ഉം.
എല്ലാ പല കാര്യങ്ങളിലും കൃത്യനിഷ്ഠതയായാലും ഓർമ്മശക്തിയിലായാലും.
അമ്മമാരെപ്പോഴും മക്കളെ ആദ്യം വെക്കും അല്ലേ?
അതെ അതെ
അച്ഛന്മാർ ചിലപ്പോൾ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അമ്മ എന്ത് ചെയ്യുമ്പോഴും അയ്യോ കുട്ടിയുടെ ഒറ്റയ്ക്കാണ്, ഞാൻ വരുന്നില്ല, അങ്ങനെയൊക്കെ എപ്പോഴും പ്രയോറിറ്റീസ്.
അതെ, കുട്ടികളുടെ കാര്യം മെയിനായിട്ട് നോക്കിയിട്ടാണ് അമ്മയുടെ കാര്യങ്ങൾ പിന്നീടാണ് നോക്കുന്നത്.
ആ. ഉം.
കുട്ടി ഓക്കെ ആണോ, കുട്ടിയുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞോ, അത് കഴിഞ്ഞിട്ടായിരിക്കും അമ്മമാര് കാര്യങ്ങളിലോട്ട് വീഴുന്നത്.
എനിക്ക് തോന്നുന്നു അതാണല്ലേ നമ്മൾ ഈ പ്രധാനമന്ത്രിയായിട്ടും അങ്ങനെയൊന്നും ലേഡീസ് അധികം വരാത്ത.
അതായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ, എല്ലാ ഫീൽഡിലും ആൾക്കാർ തിളങ്ങിയിട്ടുണ്ടല്ലോ.
ഉം.
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ജയലളിത ആയാലും കൽപ്പന ചൗള, അവരൊക്കെ ഏറ്റവും കൂടുതൽ തിളങ്ങിയിട്ടുള്ള ആൾക്കാരല്ലേ?
ഉം.
വളരെ കുറേ ആൾക്കാരുണ്ട് ഈ ഫീൽഡിൽ തന്നെ, വളരെയധികം തിളങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ട്. അല്ലേ?
പിന്നെ കൂടുതൽ ഈ കായികമാണ് കുറച്ച് കുറവല്ലേ നമ്മളെ സ്പോർട്സ്.
സ്പോർട്സിലും നമ്മൾ സ്ത്രീകൾ ഉണ്ടല്ലോ, എല്ലാ ഫീൽഡിലും സ്ത്രീകളുണ്ടല്ലോ. സാനിയ മിർസ.
ഓ, എന്ത് ഭംഗിയല്ലേ അവരെ കാണാൻ.
ആ, അവർ അതുപോലെ തന്നെ സ്ത്രീകളെ കാണാൻ ആണല്ലോ ഒരു പ്രത്യേകതരം സൗന്ദര്യമാണല്ലോ.
ഉം.
പുരുഷനെയും സ്ത്രീയും വെച്ച് നോക്കുമ്പോൾ ഇപ്പം തന്നെ നമ്മൾ റോട്ടിലൂടെ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ഇങ്ങനെ നോക്കുകയാണ്, ഒരു പുരുഷനും സ്ത്രീയും നിൽക്കുന്നത്, നമ്മൾ നോക്കുന്നത്.
ആ, ശരിയാ. നമ്മള് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പെണ്ണിനെ ആയിരിക്കും നോക്കുക.
അതെ, എക്സാക്ട്ലി. നമ്മളെപ്പോഴും നോക്കുന്ന പെണ്ണുങ്ങളായിരിക്കും.
ഉം.
ഏറ്റവും കൂടുതൽ സൗന്ദര്യം, ഏജ് ലിമിറ്റ് എന്നൊരു സംഭവം ഇല്ല. ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത് സ്ത്രീകൾക്കാണ്.
ആ,
അത് ശ്രദ്ധിച്ചിട്ടില്ലേ?
ചിലവരൊക്കെ അത് മാറ്റിയൊക്കെ പറയും, ഞാൻ കാര്യാക്കാറില്ല.
അല്ല, ഏറ്റവും കൂടുതൽ സൗന്ദര്യം എങ്ങനെയൊക്കെ നോക്കിയാലും ആർക്ക്
സൗന്ദര്യം ഉണ്ടോ ഇല്ലയോ അറിയില്ല, പക്ഷെ അട്രാക്റ്റീവ് ആയത് ലേഡീസാ.
ലേഡീസ് ആണ്. എന്ത് പറഞ്ഞാലും ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ അതെന്തായാലും ലേഡീസിനാണ്.
അതാണല്ലോ മാർക്കറ്റിങ്ങിലൊക്കെ ഈ ലേഡീസിനെ വെക്കുന്നത്.
അതെ, അങ്ങനെ ആവുമ്പോൾ ക്ലയൻസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും നോക്കുന്നത്.
ആ, സംസാരിച്ച് വീഴ്ത്താൻ പറ്റും.
സംസാരശേഷി ഏറ്റവും കൂടുതൽ നന്നായിട്ട് സംസാരിക്കും. അത് മാത്രമല്ല അവർക്കൊരു സ്റ്റാർട്ടിങ് ആ ഒരു ഇത് കിട്ടിയാൽ മാത്രം മതി, അവർ നല്ല രീതിയിൽ സംസാരിക്കും.
ഉം.
ഇപ്പം ആ പുരുഷന്മാർ തന്നെ 1000 വേർഡ്സ് പറയുന്ന ആ ഒരു സമയത്ത് സ്ത്രീകൾ 4000 വാക്കുകളായിരിക്കും പറയുന്നത്.
ഉം.
അത് തന്നെ വലിയൊരു കാര്യമല്ലേ?
ആ, അത് ഈ അടുത്തൊരു സ്റ്റഡിയിലുണ്ടായിരുന്നു ആ കാര്യം.
അതെ അതെ അതെ.
ഉം.
ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് സ്ത്രീകളാണ്. ഇപ്പൊ തന്നെ നമ്മൾ എത്ര നേരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവല്ലേ? ഇതെന്നെ ആരെങ്കിലും ശ്രദ്ധിച്ചോ? നമുക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക് കിട്ടിയാൽ നമ്മൾ തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും.
പക്ഷേ ഈ ലേഡീസിന് എപ്പോഴും പറയുന്നത് ലേഡീസിന് ഡ്രൈവ് ചെയ്യാൻ അറിയില്ല, മാപ്പ് നോക്കാൻ അറിയില്ല, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
ആ, ആരാ പറയുന്നേ? നമുക്ക് പെട്ടെന്ന് എന്താ കാര്യങ്ങൾ പിടിച്ച് എടുക്കാൻ പറ്റും. നമുക്ക് ബുദ്ധിശക്തി കൂടുതലാണ്.
ഉം.
പൊതുവേ പറയപ്പെടുന്നത് നമ്മൾ സ്ത്രീകൾ ബുദ്ധിശാലികളാണെന്നാണ്. അവർക്ക് കാര്യപ്രാപ്തിയുണ്ട്.
ഉം.
അവർ ഒരു കാര്യം നമുക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് അവർ ഉൾക്കൊള്ളും, അവർ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കും.
ഉം.
അതുകൊണ്ട് തന്നെ എല്ലാ ഫീൽഡിലും അവർക്ക് ഒരു ചെറിയൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ തന്നെ അവർ വളരെ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കും. അത് തന്നെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, പല എക്സാമ്പിൾസ് ഉണ്ടല്ലോ, എല്ലാ ഫീൽഡിലും എക്സാമ്പിൾസ് ഉണ്ടല്ലോ.
ഉം. ശരിയാ, IT ഫീൽഡിലൊക്കെ അല്ലേ?
IT ഫീൽഡിലൊക്കെ എത്ര പേരാണ് ഇപ്പം തന്നെ.
എത്ര പേരാ?
എന്താ നമ്മളിപ്പോൾ പറയത്തില്ലേ, പണ്ട് കാലത്ത് നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ പോകുന്നത് തന്നെ, ഇപ്പം തന്നെ എത്ര പേര് നൈറ്റ് ഷിഫ്റ്റിന് പോകുന്നുണ്ട്.
ഉം.
എന്തുമാത്രം ആൾക്കാർ IT ഫീൽഡിലുള്ളത്.
ഇപ്പൊ കുറച്ചുകൂടി സേഫായി അല്ലേ നമ്മുടെ.
സേഫായി. അത് മാത്രമല്ല എല്ലാ ഫീൽഡിലും ആൾക്കാരുണ്ട്, എല്ലാ ഫീൽഡിലും സ്ത്രീകളുണ്ട്.
ഉം.
അത് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ ഹോസ്റ്റലിൽ എത്ര പേരുണ്ട് ഇല്ലേ?
ഉം.
എത്ര പേരാ വർക്ക് ചെയ്യുന്നത്?
എത്ര ക്ലീൻ ആയിട്ടാ ഇരിക്കുന്നത് അല്ലേ?
ക്ലീൻ ആയിട്ടായിരിക്കുന്നത്.
ഇത്ര പേര് തന്നെ ബോയ്സ് ഹോസ്റ്റലും.
അത് അത് ശരിയാണ്. അത് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ സ്ഥലത്തും എന്താ പറയുക, പോസിറ്റീവും ഉണ്ടാവും, നെഗറ്റീവും ഉണ്ടാവും.
ഉം.
ഇപ്പം നമ്മൾ ഈ ഹോസ്റ്റലിൽ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യം അറിയാൻ പറ്റും.
ഉം.
ഇതേപോലെ ചിലപ്പോൾ അവർ പറയുന്നത് ഇവിടെ ഭയങ്കര വൃത്തിയായിരിക്കും അല്ലെങ്കിൽ വൃത്തിയില്ലായിരിക്കും എന്ന് അവർ പറയാം. അതുപോലെ തന്നെ ആയിരിക്കും നമ്മളും അവരെക്കുറിച്ച് പറയുന്നത്.
ഉം.
രണ്ടും ബാലൻസ് ചെയ്ത് തന്നെ നമുക്ക് പറയാൻ പറ്റും. രണ്ട് സൈഡിലും പോസിറ്റീവ് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
എന്നാലും ചില കാര്യങ്ങൾ നശിപ്പിക്കാൻ ആണുങ്ങളാണ് മിടുക്കന്മാര്. തകർത്ത് കൊളാക്കും.
പക്ഷെ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവരാ പെണ്ണുങ്ങള്.
ആ,
ആ, അതെ, ഏറ്റവും നന്നായിട്ട് സ്നേഹിക്കാനും ഭയങ്കരമായിട്ട് കെയർ ചെയ്യാനും അറിയും അവർക്ക്. ഇപ്പൊ തന്നെ ഇപ്പൊ നമ്മളെ എല്ലാവരുടെയും കാര്യങ്ങൾ തന്നെ നോക്കിയാൽ മതിയല്ലോ. അമ്മമാരല്ലേ ഏറ്റവും കൂടുതൽ കെയർ ചെയ്ത് ഓരോ കാര്യങ്ങളും നോക്കി നടത്തുന്ന എല്ലാ അമ്മമാരാണ്.
ശരിയാ, രാവിലെ വിളിക്കും, രാത്രി വിളിക്കും.
അതെ, നമ്മൾ എവിടെയാണ്, അതും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും അങ്ങേ അറ്റം വരെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരാളാണ് സ്ത്രീ എന്ന് പറയുന്നത്.
ഉം.
ഏറ്റവും കൂടുതൽ കെയർ ചെയ്യാനും സ്നേഹിക്കാനും പറ്റുന്ന ഒരാളാണ് സ്ത്രീ.
ഉം. ഈ ശക്തിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തെ, ഈ ഫ്ലെക്സിബിലിറ്റി ലേഡീസിനാണല്ലേ കൂടുതൽ?
അതെ, ഫ്ലെക്സിബിലിറ്റി ഏറ്റവും കൂടുതലുള്ളത് ലേഡീസിനാണ്. കാരണം പുരുഷന്മാരുടെ ശരീരം എന്ന് പറയുന്നതും സ്ത്രീകളുടെ ശരീരവും രണ്ടും ഓരോ എന്തൊക്കെയോ ഘടനകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളത് സ്ത്രീയുടെ ശരീരമാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഏറ്റവും കൂടുതൽ ഡാൻസേഴ്സ് സ്ത്രീകളാണ്.
ഉം.
ഏറ്റവും കൂടുതൽ നമ്മൾ തന്നെ എത്രമാത്രം ഡാൻസേഴ്സിനെ കണ്ടിട്ടുണ്ട്, ക്ലാസിക്കൽ ഡാൻസേഴ്സ് അതൊക്കെ കണ്ടിട്ടില്ലേ, ഏറ്റവും കൂടുതൽ ഡാൻസ് ചെയ്യുന്നത് സ്ത്രീകളാണ്.
ഉം. ആ പ്രൊഫഷൻ ആക്കി എടുക്കുന്നത്.
പ്രൊഫഷണൽ, അതെ. ഇപ്പൊ തന്നെ നമ്മൾ എന്തുമാത്രം സ്റ്റേജ് ഷോസ് ഒക്കെ കാണുമ്പോൾ അവരൊക്കെ എങ്ങനെയൊക്കെയാ വളഞ്ഞു ഒടിഞ്ഞൊക്കെയല്ലേ ഡാൻസ് ചെയ്യുന്നത്.
ഉം. ഉം.
അതുമാത്രമല്ല, അവർക്ക് ആ ഒരു ശരീരം അങ്ങനെയാണ്. അവരുടെ തന്നെ ഈ പൊതുവേ നമ്മൾ നോക്കുമ്പോൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആയുസ്സും സ്ത്രീകൾക്കാണ്.
ആ, അത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ഹാർട്ട് Health അങ്ങനത്തെയൊക്കെ ഈസ്ട്രജൻ ഒക്കെ ഉള്ളതുകൊണ്ട് ലേഡീസിന് ഡെത്ത് റേറ്റ് കുറവാണ്.
ആ, Health. അതെ അതെ അതെ, കറക്റ്റ്. അതെ അതെ അതെ, ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത് എങ്ങനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയാലും പുരുഷന്മാരെക്കാളും ഒരു പടി കൂടുതൽ ആയുസ് സ്ത്രീക്കാണ്.
ആ. ഉം. പക്ഷെ എന്നിട്ടും ആൾക്കാർക്കൊരു വിലയില്ല അല്ലേ?
അതെ.
എല്ലാ സ്ഥലത്തും
എങ്ങനെ അതെ, അത് അത് നമ്മൾ
സ്ത്രീകളും കുട്ടികളും വേറൊരു കാറ്റഗറി.
അതെ, അത് നമ്മൾ മാറ്റിയെടുക്കണം. കാരണം നമ്മൾ തന്നെ നമ്മളെ തരം താഴ്ത്താൻ പാടില്ല ഒരിക്കലും.
ഉം.
നമുക്ക് ഇത്രമാത്രം ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഇപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പറയുമ്പോൾ നിനക്ക് മനസ്സിലാവുന്നില്ല, അപ്പോഴല്ലേ ഓർത്തെടുക്കുന്നത്, ഓ ശരിയാണ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
അത് വലിയൊരു കാര്യമാണ്. അത് നമ്മൾ തന്നെ ആദ്യം സ്വയം മനസ്സിലാക്കണം, നമുക്ക് എത്രമാത്രം ചെയ്യുന്നുണ്ട്.
കുറെ പേര് വരണം അല്ലേ? എല്ലാ ഫീൽഡിലും ലേഡീസ് കുറെ വരണം.
അതെ, ഇപ്പൊ തന്നെ പല ഫീൽഡിലും എല്ലാ ഫീൽഡിലും തന്നെ സ്ത്രീകൾ ഓൾറെഡി ഉണ്ട്.
ആ.
അത് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. മുമ്പൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിച്ചങ്ങ് പോകും. ഇപ്പം എല്ലാവരും കല്യാണം കഴിച്ചിട്ടായാലും അതിന് മുമ്പായാലും ജോലി എന്നതൊരു വലിയൊരു ഫാക്ടറാക്കി വെച്ചേക്കുവാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പം തന്നെ കണ്ടില്ലേ ഞാൻ പറഞ്ഞതുപോലെ പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ അവർക്ക് എന്തായാലും പറ്റുന്നുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ അവർ ജോലിക്ക് പോയിക്കോട്ടെ, വീട്ടിലെ കാര്യങ്ങളും അവർ നല്ല രീതിയിൽ നോക്കുന്നില്ലേ?
ആ, ഈ ജോലിക്ക് പോകുന്ന ലേഡീസിന്റെ കുട്ടികളുടെ കാര്യമൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ജോലിക്ക് പോകുന്ന അമ്മമാരുള്ള കുട്ടികളുടെ സ്റ്റഡീസൊക്കെ കറക്റ്റായിട്ട് നടക്കും. മീൻസ് ഈ ഫീസ് ഇപ്പൊ പണ്ടത്തെ പോലെ പോവേർട്ടി ഒന്നുമില്ല നമ്മുടെ നാട്ടില്.
അത് അത് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്.
ആ, കാരണം ലേഡീസ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു, അപ്പോൾ കുട്ടികൾക്ക് നല്ല ഫുഡ് കിട്ടുന്നു, എഡ്യൂക്കേഷൻ കിട്ടുന്നു.
അതെ അതെ അതെ, കുറേ കുറേ മാറ്റങ്ങളുണ്ട്.
ആ, അങ്ങനെ കുറേ കുറേ മാറ്റമുണ്ട് ഈ അടുത്ത്.
ഇപ്പോൾ തന്നെ എന്താ ഈ ഒരു സെഞ്ചുറിയിൽ വളരെയധികം മാറ്റങ്ങളുണ്ട് സ്ത്രീകളുടെ കാര്യത്തിൽ.
ഉം.
അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കാത്തതാവാം. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഫീൽഡിലും നല്ല രീതിയിൽ നിൽക്കുന്ന സ്ത്രീകൾ വളരെയധികം ഉണ്ട്. അത് നമ്മൾ ഓരോരുത്തരെ ഇങ്ങനെ കാണുമ്പോഴാണ്, ഓ ഓക്കെ, ഇങ്ങനെ ഈ ഫീൽഡിൽ ഇങ്ങനത്തെ ഒരാളുണ്ട്, അല്ലെങ്കിൽ ഈ ഫീൽഡിൽ ഇങ്ങനത്തെ ഒരാൾ ഉണ്ട്, അല്ലെങ്കിൽ വലുതായി ഇങ്ങനെ അവർ വലിയൊരു ഫേമസ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയി എന്ന് നമ്മൾ അറിയുന്നത് പിന്നീടാണ്.
ഉം. ഉം.
അങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ട്.
എല്ലാ ലേഡീസിനും ആ ഒരു ഇത് കിട്ടണം അല്ലേ? ഇതൊക്കെ എല്ലാവരും അറിഞ്ഞ് എല്ലാവർക്കും ഒരു പവർ വേണം, എന്നാലേ ഒക്കെ ശരിയാവും.
അതെ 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 അതെ, ശരിയാണ്.
ശരിയാ,
ഇപ്പൊ എന്താണ് തോന്നുന്നത്?
Ladies are powerful.
അത്രയേ ഉള്ളൂ. അതാദ്യം സ്വയം മനസ്സിലാക്കി എടുക്കണം.
Subscribe now for more videos.
എന്തുവാടി ചെയ്യുന്നേ?
51, 52,
എത്ര?
5, 6. അയ്യോ, ഈ ആമ്പിള്ളേരെ സമ്മതിക്കണം,
എന്താ ഇതാണോ ഇത്ര വലിയ കാര്യം?
എന്നെ കൊണ്ട് പറ്റുന്നില്ലേ?
ഇത്ര സിമ്പിളാ,
പക്ഷെ എനിക്ക് പറ്റുന്നില്ലല്ലോ.
ഭയങ്കര ഈസിയാടി.
അയ്യോ, ഈ ആമ്പിള്ളേരെ സമ്മതിക്കണല്ലേ?
എന്തേ?
അവരെന്തൊക്കെയാ ചെയ്യണത്?
പിന്നെ ആമ്പിള്ളേർക്ക് ചെയ്യാൻ പറ്റാത്ത എത്ര എത്ര കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെന്താ?
പുരുഷന്മാര് പ്രസവിക്കോ?
അത് ശരിയാ, അത് ലേഡീസിനൊരു സ്പെഷ്യാലിറ്റിയാണ്.
ആ, അതന്നെ. അതെ, അത് തന്നെ വലിയൊരു കാര്യമല്ലേ? എന്തുമാത്രം വേദന കടിച്ചമർത്തിയിട്ടാണ് പ്രസവിക്കുന്നതെന്നറിയോ? അത് തന്നെ വലിയൊരു ഫാക്ടറാണ് സ്ത്രീയിൽ.